ഹലോ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഇപ്പൊ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ എൻ്റെ വീട്ടിലോട്ട് വരുന്ന കാര്യം. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഒരാഴ്ച നിൽക്കാന്നുള്ള പേരിൽ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പൊ അമ്പാടി ഉണ്ട്, ഏട്ടനും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളും കുറച്ച് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ഇവിടുത്തെ വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ അമ്മയും അമ്പാടിക്കുട്ടനും ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന പോലെ നിൽക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് കേട്ടോ സംഭവം. അപ്പൊ അമ്മനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ട് അമ്മനെ ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് തന്നെ കാണിക്കുകയാണ്. അമ്മയ്ക്ക് മടിയായത് കൊണ്ടാണ്. അപ്പൊ അമ്പാടിക്കുട്ടനും അമ്മയും കൂടി വന്നതും കളിക്കാനൊക്കെ നിൽക്കുകയാണ് അല്ലേ? ഏ ആ ആരാ മുന്നത്? ഇതാരാണ് മുന്ന? ഇതാരാണ്? ഏ ഇതാരാ പറഞ്ഞ? അമ്മമ്മയാണ്. ഇനി പേട്ടൻ പുറത്തു പോയിരിക്കുകയാണ്.
നോക്കടി.
ഏട്ടൻ എന്നെ ആക്കിയിട്ട് പോണോ അതോ ഏട്ടൻ കൂടെ ഇരിക്കണോ അതോ ഞാൻ കൂടെ വരണോ? എന്താ ചെയ്യണ്ടത്? ഏ
നീ വരണ്ട,
ഞാൻ വരണ്ടെന്നാ പറയണത്. അപ്പൊ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. നീ ഇരുന്നോ, അമ്പാടിനെ മതി, എന്നെ വേണ്ടെന്നാ പറയണത്.
അമ്പാടി അമ്പാടിനെ കൊണ്ടുപോവാ.
അപ്പൊ എന്നെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാം, ഞാൻ ഇരിക്കും. ഞാൻ വരില്ല, ഇനി വിളിക്കുന്നവരെ ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. കുഴപ്പമില്ലല്ലോ?
സന്തോഷം.
ഓഹോ, സന്തോഷം അല്ലേ? അപ്പോൾ പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ ഏട്ടാ? സുഖമല്ലേ ഏട്ടന്? ഞാനില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു സുഖമല്ല.
ആ ഓക്കെ. അമ്പാടി വന്നതും അമ്പാടിക്ക് അമ്മമ്മ കൊടുത്തതാണ് കേട്ടോ.
വേണ്ട, ആ എയർ ഫ്രയറിലിട്ട് വറുത്താണ്.
അവന് വലിയൊരു കാലം. അമ്പാടി ഇതാർക്കാണ്? ഇതാർക്കാണ്?
മാമൻ രാവിലെ അടിച്ച് മകൻ വരുമ്പോഴേക്ക് വറുത്ത് വെച്ചാണ്.
ആ
ആ ആ എന്റെ കുട്ടി വരുമ്പോഴേക്ക്
മാമയോ? Oh my God!
Oh my God, Ambadi happy ആയോ?
oh my God.
ഏ
എന്റെ കുട്ടി വരുമ്പോഴേക്ക് വേണ്ടി മാമൻ ചെറിയ പീസ് എടുത്തിട്ട് വലിയ പീസ് ഉണ്ണിക്ക് എടുത്ത് വെച്ചാണ്.
ആഹാ അമ്പാടി, ഇത് അമ്മ കഴിക്കട്ടെടാ. വലിയൊരു പീസ് വറുത്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ്റെ.
വേണ്ട, അച്ഛൻ വലിയൊരു കുട്ടിയല്ലേ,
ഏ ആ
അച്ഛന് കൊടുക്കാല്ലേ?
അപ്പൊ അച്ഛൻ
അച്ഛന് ഭയങ്കര സങ്കടമാണ് മകനെ വിട്ടിട്ട് പോണതിൽ. ഓരോ അച്ഛന്മാർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ അച്ഛന് ആ മകനെ എപ്പോഴും കാണണം. മകനെ കാണാതിരുന്ന ആ അച്ഛൻ്റെ മാത്രം കുട്ടിയാണ്.
അച്ഛൻ്റെ മാത്രം കുട്ടിയാണ്.
പുറത്ത് പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്പാടിക്കുട്ടൻ്റെ ഏട്ടനാണ് ചിക്കൻ പീസ് പൊരിച്ച് വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ അമ്പാടിക്ക് വേണോ അമ്മയ്ക്ക് വേണോ? അമ്പാടി എങ്ങനെ കഴിക്കണേ?
തടി
ഏ താടി തുടക്കടാ.
താടിയിലായ
ഇവിടെ.
അത് കുഴപ്പമില്ല, അത് കഴിച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കുക.
അമ്പാടി അമ്മയ്ക്കൊരു കടി തരുവടാ? തരുമോ?
ഇഷ്ടപ്പെട്ടടാ, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ അമ്പാടിക്ക് വറുത്ത് കൊടുത്ത പീസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര കൊതി കേട്ടോ. അപ്പൊ അമ്മ രണ്ട് മൂന്ന് പീസും കൂടി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൂടി ഫ്രൈ ചെയ്തിട്ട് കഴിച്ചാലേ സമാധാനം കിട്ടുള്ളൂ. ഈ മൂന്ന് പീസ് എനിക്കല്ലേ ഏട്ടാ? ആണോ? അതീ പറയണ്ട, തരില്ല പറഞ്ഞല്ലേ.
ഒന്നും പറയാനില്ല.
പക്ഷെ ഞാൻ കഴിക്കും, സമ്മതിക്കില്ല ഞാനത്. അപ്പൊ ഇതും കൂടി ഫ്രൈ ചെയ്യാട്ടോ ഏട്ടാ.
അടക്കില്ല
ഓക്കെ കൂടെ റെഡി.
ഓർമ്മ വേണോക്ക്.
ഈ ടൈമൊക്കെ നീ സെറ്റ് ചെയ്തോ?
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണിന് ഒരു തൂണ്ടി ഉണ്ടായിക്കോടാ എൻ്റെ കുട്ടിക്ക്. ഓ എൻ്റെ മാന്റെ കോലം കാണുന്നു.
അയ്യോ നന്നായി വരുന്ന.
ഏ ചൂണ്ട എന്താ?
ഇവിടെ വന്ന് എനിക്കുള്ള മെയിൻ പണി ഈ മീൻ നേരാക്കലാണ് കേട്ടോ. അമ്മ മീൻ കഴിക്കില്ല, പക്ഷെ വെച്ച് തരാം. അപ്പോൾ ഞാനില്ലാത്ത സമയത്ത് പാവം അമ്മ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് നേരാക്കും. ഏട്ടനും എങ്ങനെയൊക്കെയോ നേരാക്കി കൊടുക്കാറുണ്ട് ചില സമയത്ത്. അല്ലെങ്കിൽ ഇതാ എനിക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് നേരാക്കണം. അമ്മ അടിച്ചിട്ട് വിട്ടു നിൽക്ക് പൊന്നാ.
എന്താണ്?
ഇതെന്തിനാ മീന്? എന്തിനാണ്? വറക്കാല്ലേ നമുക്ക്, പൊരിക്കാല്ലേ മീന്?
ഉം.
അപ്പൊ മത്തിയാണ്, സോറി മത്തിയല്ല, എന്താ ഇതിന്റെ പേര്? അയില. കുറച്ച് വലിപ്പമൊന്നുമില്ല, ചെറിയൊരു അയിലയാണ്. അപ്പൊ അയില നമുക്ക് അയില കറിയും അയില വറുത്തതും ചോറിന് മരുമകന് സ്പെഷ്യൽ. ഓക്കെ, ഞാനാകെ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാനൊരു ഡാൻസിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വേണ്ടിയിട്ട് കളിച്ചതാണ്. ആകെ വിയർത്ത് കുളിച്ചു കേട്ടോ.
ടോട്ടൽ ഫിനാൻസ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ സാറിന്?
അമ്പാടി അവിടെ അമ്മമ്മയുടെ ചേമ്പും തോട്ടത്തിൽ കിടന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
അത് സാർക്ക് ഇൻഷുറൻസും, ഇൻഷുറൻസ് പറഞ്ഞാൽ ലോണിന്റെ ഇൻഷുറൻസ്, വണ്ടിയുടെ ഇൻഷുറൻസ് അല്ല.
പാട്ടറിയാത്ത കാരണം എന്താ ചെയ്യുന്നത് അറിയില്ല.
ആ.
എന്താ പാട്ടറിയില്ല.
ഏതാ പാട്ട്?
ഞങ്ങൾ ഉച്ചക്കലത്തെ ലഞ്ചൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അമ്പാടി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്, ലഞ്ച് കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഏട്ടാ ഫോൺ പിടിക്ക്, ഞാൻ എന്തൊക്കെ വിഭവങ്ങളെന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല മട്ടരി ചോറുണ്ട് കേട്ടോ. മട്ടരി ചോറ്, അയിലക്കറി, അമ്മയുടെ സ്പെഷ്യൽ അയിലക്കറി, ഞാൻ വന്നിട്ട് വറക്കാൻ വെച്ച നമ്മുടെ ചിക്കൻ, അതുപോലെ അയില വറുത്തതും. അമ്പാടി അമ്പാടിക്ക് വേണ്ട വറുത്ത് ഓൾറെഡി എടുത്തു.
എനിക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചു നോക്കിയാ? സൂപ്പർ ആയിട്ടുണ്ടോ?
ഞാൻ കഴിച്ചു നോക്കില്ല.
ആ ഓക്കെ. പിന്നെതാ എൻ്റെ ഫേവറേറ്റ്, എല്ലാവർക്കും ഇഷ്ടമാണ് കൂർക്കുപ്പേരി.
ഓ,
ഇപ്പൊ കൂർക്കയുടെ സീസൺ ആണല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അച്ഛനാണ് കേട്ടോ.
എനിക്ക് എനിക്ക് ഇഷ്ടമല്ല.
അമ്പാടിക്ക് ഇഷ്ടമല്ല, എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ് കൂർക്ക. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് കൂർക്കപ്പേരി.
ഇത് ഇതിന്റെ ഇതെന്റെ അച്ഛന് കൊടുക്കുക.
കൊടുത്തു കൊടുത്തു.
ആ അത് അവൻ്റെ അച്ഛന് കൊടുക്കാൻ പറഞ്ഞ പ്ലേറ്റ്.
താ, താ, താ.
അത് മാമയ്ക്ക്.
അല്ല,
ആ
അത് ശരി, നിന്റെ അച്ഛൻ.
ഇത് എന്റെ അച്ഛനോ?
ഓ, അത് നിന്റെ അച്ഛന്, ഇത് മാ
അല്ല,
ചന്തുള്ള പ്ലേറ്റ് അച്ഛക്കല്ലേ?
അതാ
ആ, ഇവിടെ മാമനിരുന്നാ മതി.
ആ നിന്റെ അച്ഛൻ.
എന്റെ അച്ഛൻ താ.
നീ എവിടെ ഇരിക്കും?
ഞാൻ ഇവിടെ.
അപ്പൊ അച്ഛൻ എവിടെ ഇരിക്കും?
അച്ഛാ അപ്പുറത്ത്.
അച്ഛൻ അപ്പുറത്തിരിക്കില്ലേ? അപ്പൊ ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഭക്ഷണം ആ അച്ഛൻ അപ്പുറത്തിരിക്കും.
അല്ല, അച്ഛൻ അപ്പുറത്ത്.
അപ്പൊ അമ്മ എവിടെ ഇരിക്കും?
അമ്മ അപ്പുറത്ത്. അമ്മ അമ്മ നിക്കണ അവിടെ.
അമ്മ നിക്കണ അവിടെ ചെയറില്ല.
ചേരെടുത്തു.
എവിടെ?
അതുണ്ട്, ഇരിക്കാം. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണം. കഴിക്കാം. ഞാനൊരു റീലും എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് റെഡിയായി പൂവൊക്കെ പറിച്ച് നിന്നതാണ് കേട്ടോ. പിന്നെന്താണ്, പിന്നെ അത്ര തന്നെ. ഞാനൊരു ലൈവൊക്കെ ഇടയിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന മുമ്പ് ഡിലീറ്റായിപ്പോയി. അത് കാരണം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമുക്ക് അടുത്ത ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ലൈവ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഓക്കെ, ഞങ്ങൾ മുട്ട പപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ അതിനുള്ള ഷീറ്റൊക്കെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. എയർ ഫ്രയറിലാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഏട്ടനാണ് ഷെഫ് ഇല്ല ഏട്ടാ?
അല്ല.
ആ ചെയ്തോ, കുഴപ്പമില്ല. ഒരു മുട്ട അങ്ങോട്ട് എടുക്കുക, ഒരു മുട്ടയുടെ മുറി.
എന്താ?
എന്താവോ എന്തോ, കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ ഏട്ടാ?
പറ്റാണ്ടൊന്നും ഇരിക്കില്ല. ഇതിപ്പോൾ മൈദാമാവും മുട്ടയും ഉള്ളിയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
പിന്നെ കഴിക്കാൻ പറ്റാനൊന്നും ഇരിക്കില്ല അല്ലേ ബാബേ?
എന്തായാലും കഴിക്കും.
Super. Super.
ഏട്ടാ ഞങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി വെച്ചാൽ, ഞങ്ങൾ വന്നിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് മൈദാമാവും മുട്ടയും ഒക്കെ റെഡിയാക്കി വെച്ചാൽ വെയിറ്റ് ചെയ്താൽ ഞങ്ങളെ.
ഞാൻ രണ്ടു ദിവസം ഒരു പ്ലാനിങ്ങിലായിരുന്നു, എഗ് പപ്സ് ഹോം മെയ്ഡ് ഉണ്ടാക്കാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, ഇപ്പോഴാണത് നടപ്പിലായത് അല്ലേ?
Oh my God.
Oh my God.
അതൊക്കെ മടക്കി പിന്നെ വേഗം വേഗം ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. ഷേപ്പൊന്നും അറിയില്ല, ഞങ്ങളൊരു ലെവലിൽ ഏട്ടൻ മടക്കിയത് പിന്നെയും കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ മടക്കുന്നുണ്ട്, അത് ഒട്ടും ശരിയായിട്ടില്ല. അപ്പോൾ ഒരുവിധം ഷേപ്പിൽ മടക്കി കേട്ടോ.
നാലും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞങ്ങൾ കൊണ്ടുപോയിട്ട് വേവിക്കാൻ പോവുകയാണ്. ലാസ്റ്റ് ആകുമ്പോഴേക്ക് മസാലയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ലാസ്റ്റത്തെ മസാലയാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ലാസ്റ്റത്തെ ഫില്ല് ചെയ്യണം. ഞാൻ
സ്പൂൺ.
സ്പൂൺ കൊണ്ട് ഇടാനുള്ള ഇല്ല, കഴിഞ്ഞു, ലാസ്റ്റത്തെയാണ്. നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്ര തന്നെ ഉള്ളൂ. നല്ല ചൂടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഏതാ നമ്മളെ കടിച്ചു നോക്കുക. നല്ല ചൂടാ.
ഒറിജിനലായിട്ട് പറയ് റിവ്യൂ.
കാര്യം പറയല്ലേ,
പാളിയോ
അന്നെ ഒറിജിനൽ.
അതോ?
പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് അത്ര പെർഫെക്റ്റ് ആയില്ല. ഇത് ബാക്കിയൊക്കെ ഓക്കെയാണ്, വെന്തു, പക്ഷെ കുറച്ച് ഹാർഡ് ആയിട്ടുണ്ട്. അപ്പൊ അത് ഹാർഡ് കുറയ്ക്കാൻ എന്താ വഴി ഞങ്ങൾക്ക് അറിയില്ല. ആർക്കെങ്കിലും അറിയണേ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ സാധാരണ മൈദമാവ് നോർമലി ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് അമ്മ കുഴച്ചത്. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
പെട്ടെന്ന് ചെയ്തോണ്ടോ.
ഇനിയിപ്പോൾ മേ ബി നേരത്തെ ചെയ്ത് വെക്കണോ, അല്ല എന്തെങ്കിലും ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. കുഴപ്പമില്ല, കഴിക്കാം. നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ ആയിട്ടില്ല, ഓക്കെയാണ്.
അത് അത്.
ടേസ്റ്റ് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു സമൂസ ടച്ച് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ.
Hey.
Ambadi, Ambadi, puffs എങ്ങനെയുണ്ട് പൊന്നോ? സൂപ്പറായിട്ടുണ്ടോ? ആരാ ഉണ്ടാക്കിയത്? അച്ഛൻ ഉണ്ടാക്കിയതാണ്? അച്ഛക്കുട്ടിയാണ്. അപ്പൊ അമ്മയുടെ കുട്ടിയല്ല, ആരുടെ കുട്ടിയാണ് പറ, വായോണ്ട് പറ, ആരുടെ കുട്ടിയാണ്?
അച്ഛൻ്റെ അമ്മ.
പറയ് പറ പറയ്.
അപ്പോൾ ഏട്ടൻ പോവുകയാണ് കേട്ടോ, ഏട്ടൻ പോവുകയാണ്. അപ്പോൾ ഏട്ടൻ അമ്പാടിനെ പിരിഞ്ഞു പോകുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെയാണ് കേട്ടോ. അവനും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ അമ്മ അവനെ എടുത്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് പോയിരിക്കുകയാണ്. കാരണം അവന് ഭയങ്കര വിഷമം. ഞങ്ങൾ പിരിയുന്ന സങ്കടമുണ്ടോ?
ഇല്ല.
ഇല്ല, ശരിക്കും ഇല്ല.
ഉം, ഉം.
മകനെ പിരിയുന്ന സങ്കടമുണ്ടോ?
ഉം.
ശരി, ഓക്കോ, കുഴപ്പമില്ല. ഏട്ടൻ പോവുകയാണ് കേട്ടോ. സത്യമായിട്ട് സങ്കടമുണ്ട്. ഞങ്ങൾ കുറേയായി പിരിഞ്ഞിരുന്നിട്ട്, രണ്ട് മാസമായി ഞാൻ അങ്ങോട്ട് വന്നിട്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഒരാഴ്ച എന്നൊക്കെ കണ്ടിട്ട് വെറുതെ ഡാവൊക്കെ അടിച്ച് വരും. പക്ഷെ എനിക്ക് ഏട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അയ്യോ,
ശരി.
ഞാനില്ല. Okay, bye, Tata. സങ്കടമുണ്ട്.
പണി കരയോ?
അറിയില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. നാളെ മറ്റന്നാളായിട്ട് ഞങ്ങൾ വരാം. Bye, see you.
ശരി.
അപ്പം ഏട്ടനെ ആക്കിയിട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ കാറ് വീട്ടിലോട്ട് വരില്ല. കാറ് കുറച്ച് റോട്ടിൽ അവിടെ ഫ്രണ്ടിൽ നിർത്തണം. കാറ് ഇങ്ങോട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാറ് അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഏട്ടനെ ആക്കുമ്പോൾ സത്യമായിട്ട് സങ്കടമുണ്ട്. എന്താണെന്നറിയില്ല, ഞങ്ങളങ്ങനെ മാക്സിമം ഞാൻ ഒരുപാട് ദിവസമൊന്നും അവിടെ ഇരിക്കാറില്ല കേട്ടോ, എൻ്റെ വീട്ടിലിരിക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരിക്കാറുള്ളൂ. ഇപ്പോൾ ഇത്ര നേരം ഏട്ടൻ വന്നിരുന്നതിൻ്റെ ഒരു വിഷമം. അല്ലെങ്കിൽ നമ്മളാക്കിയിട്ട് പോയതാണെങ്കിൽ ഇത്ര വിഷമം ഉണ്ടാവില്ല. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏട്ടൻ കൂടെ ഇരുന്നു, പോയപ്പോൾ ഒരു വിഷമം. അപ്പോൾ രാത്രിയായിട്ടോ, വൈകുന്നേരത്ത് മേലൊക്കെ കഴുകി ഞാൻ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഏട്ടനൊക്കെ പോയി, ഞങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഇവിടെ എൻ്റെ ബ്രദറും പുറത്ത് പോയിരിക്കുക. ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.